കൂട്ടുകാരെല്ലാവർക്കും നമസ്കാരം. ഞാൻ സാദി ഇന്ത്യ. ഇപ്പം ഇങ്ങനെ ഒരു ഓൺ വോയിസിൽ വീഡിയോ ചെയ്യാനുള്ള കാരണം, കേരളത്തിലുടനീളം മിണ്ടാപ്രാണികളെ സ്നേഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരുടെ ഒരു കൂട്ടായ്മ, ഒരു വാട്സപ്പ് ഗ്രൂപ്പ് രൂപീകരിച്ചിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കൊടുത്ത ഡീറ്റെയിൽസ് നോക്കിയാൽ മതി. അപ്പോൾ നമ്മൾ ആദ്യം നമ്മളെ സ്നേഹിക്കണം, പിന്നെ നമുക്ക് ചുറ്റുമുള്ള ആളുകളെ സ്നേഹിക്കണം, പിന്നീട് നമ്മൾ സഹജീവികളെ സ്നേഹിക്കണം. അപ്പോൾ സ്ട്രീറ്റ് ഡോഗ്, അതുപോലെ എല്ലാ മിണ്ടാപ്രാണികളെയും സ്നേഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് നമുക്ക് ചുറ്റും. അവരെല്ലാവരും കൂടിയിട്ടുള്ളൊരു കൂട്ടായ്മ. അതിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അതിന് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ ഉണ്ട്. അതൊക്കെ നിങ്ങൾ മോർ ഡീറ്റെയിൽസിന് വേണ്ടി ഒന്നല്ലെങ്കിൽ വിളിക്കുക, വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. അതിനുശേഷം 100% ആപ്റ്റ് ആണെങ്കിൽ മാത്രം അതിൽ ജോയിൻ ചെയ്യുക. നിങ്ങളൊന്നും പ്രതീക്ഷിച്ച് അതിൽ ജോയിൻ ചെയ്യരുത്. അല്ലെങ്കിൽ അതിന് ക്യാഷ് കിട്ടും, അതിന് വേറെ എന്തെങ്കിലും ഗുണങ്ങളുണ്ടാവും, അതൊന്നും കരുതി നിങ്ങൾ ജോയിൻ ചെയ്യരുത്. നമ്മൾ മിണ്ടാപ്രാണികളെ സ്നേഹിക്കുന്ന മനുഷ്യരുടെ ഒരു കൂട്ടായ്മ, അതാണ് തുടക്കത്തിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത്. പിന്നീട് എല്ലാ ഡിസ്ട്രിക്റ്റിലും അതിൻ്റെ ആളുകളുണ്ടാവും. ഇപ്പോൾ ഓൾറെഡി പാലക്കാട് നിന്നുണ്ട്, കോഴിക്കോട് നിന്നുണ്ട്, ട്രിവാൻഡ്രം, കണ്ണൂർ, അങ്ങനെ പല സ്ഥലങ്ങളിൽ, മലപ്പുറം ഒക്കെ ആളുകളായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ പ്ലീസ്.